നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ മലയാളത്തിന് എന്നും ഒരു ന്യൂസ് മേക്കറാണ്. കഴിഞ്ഞ മുപ്പത് കൊല്ലമായി അദ്ദേഹം എസ് എൻ ഡി പി യോഗത്തിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം എന്ത് മിണ്ടിയാലും മിണ്ടാതിരുന്നാലും ഒക്കെ വാർത്തയാണ്. ഏത് തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് അദ്ദേഹം അഭിപ്രായം പറഞ്ഞാലും, ഏത് പാർട്ടിയെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാലും, ഏത് നേതാവിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞാലും അത് വാർത്തയാണ്. ഒടുവിൽ അദ്ദേഹം മലപ്പുറത്തെക്കുറിച്ച് പറഞ്ഞൊരു അഭിപ്രായമാണ് വിവാദമായിരിക്കുന്നത്. ഈ കഴിഞ്ഞ അഞ്ചാം തീയതി എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഒരു പരിപാടിക്ക് അദ്ദേഹം മലപ്പുറത്ത് വന്നു. മലപ്പുറത്തെ നിലമ്പൂരിനടുത്ത ചുങ്കത്തറയിൽ അദ്ദേഹം നടത്തിയൊരു പ്രസംഗം. ആ പ്രസംഗം അന്ന് മുതൽ വിവാദമായി ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് അത് ഏറ്റുപിടിച്ച് മറുപടിയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ വിവാദത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ കാതൽ വളരെ സിമ്പിളാണ്. അദ്ദേഹം പറഞ്ഞത് മലപ്പുറം ഒരു പ്രത്യേക ദേശമാണ്, അത് ഇവിടെ ഈഴവന്മാരെ പോലുള്ള പിന്നോക്ക സമുദായങ്ങൾക്ക് നീതി കിട്ടുന്നില്ല, അവർ അവർ ശ്വാസം മുട്ടിയാണ് കഴിയുന്നത് എന്ന മട്ടിലാണ് ഒരു ഒരു മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷമുള്ള ജില്ല എന്ന നിലയിൽ മലപ്പുറം ജില്ലയെ ആക്ഷേപിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു എന്നാണ് പിന്നീട് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയത്. എല്ലാവരും ഏറ്റെടുത്തു, അതിന് മറുപടി പറഞ്ഞുകൊണ്ടേയിരുന്നു. അതിനിടയിൽ അദ്ദേഹം പിറ്റേന്ന് പോയിട്ട് നാട്ടിൽ ആലപ്പുഴയിലെ കണിച്ചുകുളങ്ങരയിൽ അദ്ദേഹം വീണ്ടും പത്രസമ്മേളനം നടത്തി വിശദീകരിച്ചു. തൻ്റെ പ്രസ്താവന അബദ്ധമല്ല, ഞാനത് പിൻവലിക്കുന്ന പ്രശ്നമില്ല, എന്നാൽ എന്നെ ഒരു ഒരു മതതീവ്രവാദിയാക്കാൻ ആരും ശ്രമിക്കേണ്ട, ഞാൻ മതം പറഞ്ഞിട്ടില്ല, വർഗീയത പറഞ്ഞിട്ടില്ല. ബാബരി മസ്ജിദ് പോലുള്ള ഗുരുതരമായ വർഗീയ പ്രശ്നങ്ങൾ രാജ്യത്ത് കത്തിക്കാളി വന്നപ്പോൾ അതിനെതിരായി ഒരു ഒരു കാരണവശാലും വർഗീയത പടർത്തരുത് എന്ന് പറഞ്ഞ് സമുദായ സൗഹാർദ്ദത്തിന് വേണ്ടി നിലകൊണ്ടയാളാണ് ഞാൻ, എന്നെ ആരും മതതീവ്രവാദിയാക്കണ്ട എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വന്നു. പക്ഷേ വെള്ളാപ്പള്ളിയുടെ ചുങ്കത്തറ പ്രസംഗം ഉയർത്തിയിരിക്കുന്ന പ്രശ്നങ്ങളെ പലതരത്തിൽ സമീപിക്കേണ്ടതാണ്. ഒരു കൂട്ടർ ഏകപക്ഷീയമായി മലപ്പുറത്തെക്കുറിച്ച് മിണ്ടിപ്പോകരുത്. മലപ്പുറം ഒരു വിശുദ്ധ ദേശമാണ്, മലപ്പുറം ഒരു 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 തരത്തിലുള്ള സാമൂഹ്യ തിന്മകളുമില്ലാത്ത ഒരു സംശുദ്ധ രാജ്യമാണ്, അതുകൊണ്ട് മലപ്പുറത്തെക്കുറിച്ച് മിണ്ടിപ്പോകരുത്. മലപ്പുറത്തെ മുസ്ലിം സമുദായം കുറ്റമറ്റ സമുദായമാണ്, അവർ മഹാമനുഷ്യസ്നേഹികളും വലിയ വലിയ ദേശീയവാദികളും സമാധാനപ്രിയന്മാരും ഒക്കെയാണ് എന്ന മട്ടിലാണ് പലതരത്തിലുള്ള സന്ദീപാനന്ദഗിരിയെ പോലുള്ള സ്വാമിമാർ തൊട്ട് നമ്മുടെ മലയാളത്തിലെ പ്രശസ്തരായ ഒരുപാട് എല്ലാ മീഡിയ പ്രവർത്തകരും ഏതാണ്ട് അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്തു. ഉണ്ണി ബാലകൃഷ്ണനെ പോലുള്ള വലിയ മീഡിയ പ്രവർത്തകരൊക്കെ തന്നെ ഘോരഘോരം മലപ്പുറത്തിന് വേണ്ടി സംസാരിക്കുന്നത് കേട്ടു. ഇത് സത്യത്തിൽ പലതരത്തിലുള്ള വിശകലനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ്റെ വാദം തുടക്കത്തിൽ തന്നെ പരാജയപ്പെട്ടു പോകുന്നത് മലപ്പുറത്ത് ഒരുപാട് സാംസ്കാരിക നായകന്മാർ, മലപ്പുറത്തിൻ്റെ മലയാളത്തിൻ്റെ പ്രിയ പ്രിയപ്പെട്ട എഴുത്തുകാരും സാംസ്കാരിക നായകന്മാരും മഹാകവികളും ഒക്കെ പിറന്ന മലപ്പുറത്തിനെയാണ് വെള്ളാപ്പള്ളി ആക്ഷേപിച്ചത്. അത് വിഷയത്തെ വഴി വഴിമാറ്റി വിടലാണ്. അദ്ദേഹം അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. തുഞ്ചത്തെഴുത്തച്ഛൻ തൊട്ട് പൂന്താനം, എടശ്ശേരി, ഉറൂബ്, മേൽപ്പത്തൂര് അങ്ങനെ തുടങ്ങിയിട്ട് അദ്ദേഹം പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് എഴുത്തുകാരുടെ പട്ടിക, എഴുത്തുകാരുടെയും സാംസ്കാരിക നായകന്മാരുടെയും പട്ടിക മലപ്പുറത്ത് അദ്ദേഹത്തിന് അറിയാവുന്നതും അറിയാത്തതും അദ്ദേഹം പറഞ്ഞതും പറയാത്തതുമായി വലിയ പട്ടിക നമുക്ക് നിരത്തി വെക്കാൻ പറ്റും. അതിനെക്കുറിച്ചൊക്കെ ധാരാളം പറയുകയും എഴുതുകയും ചെയ്യുന്ന കൂട്ടരാണ് നമ്മൾ. പക്ഷേ അത് വെള്ളാപ്പള്ളിയുടെ വിഷയമല്ല. മലപ്പുറത്തെ എഴുത്തച്ഛൻ പിറന്നു എന്നതുകൊണ്ട്, പൂന്താനം പിറന്നു എന്നതുകൊണ്ട് ഈ മലപ്പുറം ജില്ലയിലെ ഒരു ഭൂരിപക്ഷം വരുന്ന സമുദായത്തിൻ്റെ മുമ്പിൽ ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾ വീർപ്പുമുട്ടുന്നു എന്ന വിഷയത്തെ, അത് മറ്റൊരു വിഷയമാണ്, അതൊരു സാമൂഹ്യ പ്രശ്നവും രാഷ്ട്രീയ പ്രശ്നവുമാണ്. അങ്ങനെ വിശകലനം ചെയ്യാൻ തന്നെ തയ്യാറാവണം. അതുകൊണ്ട് ആ അങ്ങനെ പറഞ്ഞ് വെള്ളാപ്പള്ളിയെ അടച്ച് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ അദ്ദേഹത്തെ വായ അദ്ദേഹത്തിൻ്റെ വായടപ്പിക്കാമെന്ന് ശ്രമിക്കുന്നത് ശരിയല്ല. രണ്ടാമത്തെ കാര്യം, സന്ദീപാനന്ദഗിരിയെ പോലുള്ളവർ അവർ പറയുന്നത് മുസ്ലിം കമ്മ്യൂണിറ്റി വളരെ ശുദ്ധന്മാരും ആണ് എന്നൊക്കെ പറയാം. വേണമെങ്കിൽ ഏത് നാടിനെക്കുറിച്ചും മലപ്പുറത്തിന് ഉള്ള വിശേഷം ഏത് നാടിന് നാട്ടിനും ഉള്ളതുപോലെ നന്മയും തിന്മയും നിറഞ്ഞതാണ് മലപ്പുറം. ഏത് ജനതക്കുമുള്ളതുപോലെ ഇവിടുത്തെ ഭൂരിപക്ഷം വരുന്ന മുസ്ലിം സമുദായത്തിനും അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ ഉണ്ട്. വസ്തുതകളെ വസ്തുതകളായിട്ട് കാണാൻ നമ്മൾ തയ്യാറാവണം. അതാണ് ഈ ഈ പ്രസ്താവനയുടെ അല്ലെങ്കിൽ വെള്ളാപ്പള്ളി സൃഷ്ടിച്ച പ്രസ്താവനയുടെ ഒന്നാമത്തെ വിശകലനം. ഇനി വളരെ സൂക്ഷ്മമായി ഈ പ്രസ്താവനയെ സമീപിക്കുമ്പോൾ യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി ഇങ്ങനെ ഒരു പ്രസ്താവന കഴിഞ്ഞ മുപ്പത് കൊല്ലമായിട്ട് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ആയിരിക്കുമ്പോൾ അദ്ദേഹം മലപ്പുറത്ത് വന്നിട്ടുണ്ടാവും എത്രയോ തവണ. പക്ഷേ അന്നൊന്നും പറയാത്ത ഒരു പ്രസ്താവന ഇപ്പോൾ അദ്ദേഹത്തിന് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ വരുമ്പോഴാണ് ഒരു ഉത്തരം വെള്ളാപ്പള്ളിയുടെ ഈ കാലാകാലങ്ങളിലുള്ള രാഷ്ട്രീയ ചായ്വിലേക്ക് നമ്മൾ ചൂണ്ടുന്നത്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഇപ്പോൾ വെള്ളാപ്പള്ളി സംസാരിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയന് വേണ്ടിയാണ്. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പിണറായി വിജയൻ നയിക്കുന്ന കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് സാമുദായികമായ ഈ ചായ്വിന് സാമുദായികമായ ചായ്വിൽ വളരെ പ്രകടമായ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ലോക്സഭാ ഇലക്ഷൻ വരെ ന്യൂനപക്ഷങ്ങളുടെ രക്ഷകന്മാരായി അവതരിച്ചാൽ ന്യൂനപക്ഷത്തിൻ്റെ വോട്ട് വോട്ട് കൊണ്ട് ജയിച്ചു കയറാമെന്ന് പ്രതീക്ഷിച്ചത് സമ്പൂർണ്ണമായി തകർന്നുപോയി. ന്യൂനപക്ഷത്തെ അമിതമായി പ്രീണിപ്പിക്കുന്നു എന്ന കാരണം കൊണ്ട് ന്യൂനപക്ഷത്തിൻ്റെ വോട്ടും കിട്ടിയില്ല. ഭൂരിപക്ഷ സമുദായത്തിൻ്റെ വോട്ട് പരമ്പരാഗതമായി കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ നഷ്ടപ്പെട്ടു, പ്രത്യേകിച്ച് ഈഴവ സമുദായത്തിൻ്റെ വോട്ട്. അങ്ങനെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ നഷ്ടപ്പെട്ട വോട്ടുകൾ തിരിച്ചു പിടിക്കാനുള്ള ഒരു രാഷ്ട്രീയമായ സ്ട്രാറ്റജി, ഒരു പുതിയ രാഷ്ട്രീയ ബലതന്ത്രം ഇപ്പോൾ സ്വീകരിക്കുന്നുണ്ട് സി പി എം. അത് വളരെ പ്രകടമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് വെള്ളാപ്പള്ളി നടേശൻ എന്നും പിണറായി വിജയനെ സ്തുതിച്ചുകൊണ്ടേയിരുന്ന ഒരാളാണ്. വെള്ളാപ്പള്ളി പിണറായി വിജയൻ്റെ പ്രചാരകനായി രംഗത്ത് വന്ന ഒരാളാണ്. മാത്രമല്ല, പിണറായി വിജയൻ്റെ വലിയ പിണറായി വിജയൻ ഒരു പക്ഷേ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നേടിക്കൊടുത്തൊരു പോസ്റ്റാണ് കേരളത്തിൻ്റെ നവോത്ഥാന സമിതിയുടെ അധ്യക്ഷ പദവി വെള്ളാപ്പള്ളി നടേശനെ ഏൽപ്പിക്കുന്നത്. അതൊക്കെ ഒരു ജാതി നേതാവ് എന്ന നിലയിൽ നിന്ന് അദ്ദേഹത്തെ കേരളത്തിൻ്റെ ഒരു പൊതു നേതൃത്വത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവന്നൊരു പരിവേഷം ഉണ്ടാക്കി കൊടുത്തതാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഇപ്പോൾ വളരെ കൃത്യമായിട്ട് ഇത്രയും കാലം പറയാത്തൊരു രാഷ്ട്രീയം മലപ്പുറം ജില്ലയെ മുൻനിർത്തി ഒരു മുസ്ലിം വിരുദ്ധമായ രാഷ്ട്രീയം യഥാർത്ഥത്തിൽ വെള്ളാപ്പള്ളി നടേശൻ പറയുന്നുണ്ടെങ്കിൽ അത് ഉറപ്പാണ്, അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പുതിയ ചുവടുമാറ്റമാണ്. അതുകൊണ്ട് അതിന് മറുപടി പറയേണ്ടത് സത്യത്തിൽ ആരാണ്? അതുകൊണ്ടാണല്ലോ വലിയൊരു മൗനം. ഇപ്പോൾ കെ മലപ്പുറത്തെ ഈ പ്രസ്താവനക്കെതിരായി ഒരുപാട് പേര് രംഗത്ത് വന്നു, മാധ്യമപ്രവർത്തകർ വന്നു, സന്യാസിമാർ വന്നു, ബുദ്ധിജീവികൾ വന്നു, എഴുത്തുകാരൊക്കെ വന്നു. പക്ഷേ എന്താണാവോ ഇപ്പോൾ രാഷ്ട്രീയക്കാർ വന്നപ്പോൾ വന്നത് ആരാണ്? മുസ്ലിം ലീഗാണ് വന്നത്, ജമാഅത്തെ ഇസ്ലാമിയുടെ സോളിഡാരിറ്റിയാണ് വന്നത്, പി ഡി പി ആണ് വന്നത്, എസ് ഡി പി ഐ ആണ് വന്നത്, ഈ മതസമുദായ നേതാക്കന്മാർ പലരും വന്നിട്ടുണ്ട്. പക്ഷേ എന്തേ ഈ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ എന്താണ് യഥാർത്ഥത്തിൽ ഇടതുപക്ഷം, പ്രത്യേകിച്ച് ഇടതുപക്ഷം ഭരിക്കുന്നു. ഇടതുപക്ഷത്തിൻ്റെ നവോത്ഥാന സമിതിയുടെ ചെയർമാനാണ് വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറത്ത് നിന്നുള്ള മന്ത്രിമാരുണ്ട്, മലപ്പുറത്ത് നിന്നുള്ള മന്ത്രി അബ്ദുറഹിമാനുണ്ട്, റിയാസ് മുസ്ലിം മന്ത്രി. ഞാൻ ഇപ്പോൾ സമുദായം തിരിച്ചു നോക്കുമ്പോൾ മുസ്ലിം മന്ത്രിമാരുണ്ട്, ഈഴവ മന്ത്രിമാരുണ്ട് ഈ മന്ത്രിസഭയിൽ. മുഖ്യമന്ത്രി മിണ്ടിയിട്ടില്ല, ഈ മന്ത്രിസഭയിൽ ഉത്തരവാദപ്പെട്ട മന്ത്രിമാരൊന്നും മിണ്ടിയിട്ടില്ല. മാത്രമല്ല ഇടതുപക്ഷ സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ വായ തുറന്നിട്ടില്ല. എന്താണാവോ മിണ്ടാത്തത്? അതുകൊണ്ടൊരു പ്രധാനപ്പെട്ട ചോദ്യമാണത്. അത് ഈ സമയത്ത് ഈ സമയത്ത് നമ്മൾ വെള്ളാപ്പള്ളി നടേശൻ്റെ ഒരു പ്രസ്താവന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെയും പിണറായി വിജയൻ സർക്കാരിൻ്റെയും തന്നെ ഒരു സ്വരമാണത് എന്ന് വായിക്കാൻ എന്താണ് മലയാളത്തിന് പറ്റാത്തത്? അങ്ങനെയാണെങ്കിൽ മറുപടി പറയേണ്ടത് ആരാണ്? ഈ സർക്കാർ തന്നെയാണ്. സർക്കാരിൻ്റെ ഉത്തരവാദപ്പെട്ട, സർക്കാർ ചുമതലപ്പെടുത്തിയ ഉത്തരവാദപ്പെട്ട ഒരു പോസ്റ്റിൽ ഇരിക്കുന്ന ആൾ കൂടിയാണ് ഇപ്പോൾ വെള്ളാപ്പള്ളി. അത്തരത്തിൽ അതിനെ വായിക്കാൻ നമുക്ക് പറ്റേണ്ടതുണ്ട്. ഒന്ന്. രണ്ടാമത്തെ കാര്യം, വെള്ളാപ്പള്ളി നടേശൻ ഇങ്ങനെ സാമൂഹ്യനീതി മലപ്പുറത്തില്ല എന്ന് വിമർശിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അദ്ദേഹം പിന്നീട് കണിച്ചുകുളങ്ങരയിൽ പോയി വളരെ വിസ്തരിച്ച് വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്. മലപ്പുറത്തെ എസ് എൻ ഡി പി യോഗത്തിന് ഇതുവരെ ഒരു എയ്ഡഡ് കോളേജ് ഉണ്ടായിട്ടില്ല. എയ്ഡഡ് കോളേജ് അതിന് അതേസമയം മലപ്പുറത്തെ മുസ്ലിം ലീഗിന് നേതൃത്വമുള്ള അല്ലെങ്കിൽ സ്വാധീനമുള്ള പതിനേഴ് കോളേജുകൾ, പതിനൊന്നെണ്ണം പതിനൊന്നെണ്ണം എയ്ഡഡ് ജനറൽ കോളേജുകളാണ്, ആറെണ്ണം അറബിക് കോളേജുകളാണ്. സർക്കാരിൻ്റെ അംഗീകാരത്തോടു കൂടി നടക്കുന്ന എയ്ഡഡ് കോളേജുകൾ പതിനേഴ് കോളേജുകൾ മുസ്ലിം ലീഗ് അല്ലെങ്കിൽ മുസ്ലിം സമുദായം നടത്തുമ്പോൾ എസ് എൻ ഡി പി യോഗത്തിന് ഒരു കോളേജിന് പോലും ഒരു അൺഎയ്ഡഡ് കോളേജ് ഞങ്ങൾ തുടങ്ങിയിട്ട് ഉമ്മൻചാണ്ടി ഗവൺമെൻറ് അതിന് എയ്ഡഡ് പദവി തന്നില്ല. അങ്ങനെയാണെങ്കിൽ അത് ആരുടെ പരാജയമാണ്? തീർച്ചയായിട്ടും അത് മലപ്പുറത്തിൻ്റെ പരാജയമാണോ? മുസ്ലിം ലീഗിൻ്റെ പരാജയമാണോ? ആരുടെ പരാജയമാണ്? സാക്ഷാൽ അത് വെള്ളാപ്പള്ളി നടേശൻ്റെ തന്നെ പരാജയമല്ലേ? മുപ്പത് കൊല്ലമായിട്ട് എസ് എൻ ഡി പി യോഗത്തെ നയിക്കുന്ന ഒരാൾക്ക് എന്തേ മലപ്പുറത്തൊരു കോളേജ് വേണം എന്ന് തോന്നിയില്ല? ഇനി തോന്നിയിട്ട് അതും ഒരു അൺഎയ്ഡഡ് കോളേജ് തോന്ന വേണമെന്ന് തോന്നുന്നത് പോലും ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ മതിയോ? അദ്ദേഹത്തിൻ്റെ അവസാന കാലത്ത് തോന്നിയാൽ മതിയോ? ഇനി ഉമ്മൻചാണ്ടിയുടെ അടുത്ത് അദ്ദേഹം പോയിട്ട് തന്നില്ല. ഉമ്മൻചാണ്ടി എന്നാണ് രണ്ടായിരത്തി പതിനാറ് വരെയാണല്ലോ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നത്. ഇനി അതിനു മുമ്പ് കേരളം പലരും ഭരിച്ചിട്ടുണ്ട്, അതിന് ശേഷവും ഭരിച്ചിട്ടുണ്ട്. കേരളം ഭരിച്ച ഇടതുപക്ഷ ഗവൺമെൻറ്റുകളോടൊക്കെ ഏതാണ്ട് വളരെ ഒട്ടി നിന്ന ഒരാളാണല്ലോ വെള്ളാപ്പള്ളി നടേശൻ. ഇനി ഉമ്മൻചാണ്ടി അനുമതി തന്നില്ലെങ്കിൽ മാറി മാറി വന്ന എൽ ഡി എഫ് ഗവൺമെൻറ്റുകളിൽ നിന്ന് അംഗീകാരം വാങ്ങാമായിരുന്നില്ലേ അദ്ദേഹത്തിന്? അദ്ദേഹം അപേക്ഷിച്ചിട്ടുണ്ടോ? അദ്ദേഹം അതിനുവേണ്ടി സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടോ? കേരളത്തിലെ ഇടതുപക്ഷ മുഖ്യമന്ത്രിമാരിൽ ഏറ്റവും ഒടുവിൽ ഭരിച്ച രണ്ടുപേരും ഈഴവന്മാരാണല്ലോ, വി എസ് അച്യുതാനന്ദനും പിണറായി വിജയനും. എന്നിട്ടും അദ്ദേഹത്തിന് എന്തേ നേടിയെടുക്കാൻ കഴിഞ്ഞില്ല? അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇന്ന് വരെ അത്തരത്തിൽ ആത്മാർത്ഥമായൊരു ശ്രമം മലപ്പുറത്തെ എസ് എൻ ഡി പി യോഗക്കാർ തന്നെ അത് ഉത്തരം പറയേണ്ടതാണ്. വെള്ളാപ്പള്ളി നടേശൻ എന്തുകൊണ്ട് ഇന്നിങ്ങനെ പറയുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ അവരൊരു കോളേജിന് വേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ടോ? അതിന് സ്ഥലം വിട്ടുകൊടുത്തിട്ട് ഇപ്പോഴും പറയുന്ന ഈ അൺഎയ്ഡഡ് കോളേജ് എയ്ഡഡാക്കാത്തത് എന്തുകൊണ്ടാണ്? ആരുടെ കുറ്റമാണ്? മലപ്പുറത്ത് എന്തുകൊണ്ടാണ് എസ് എൻ കോളേജ് തുടങ്ങിക്കൂടെ? ഒരു എസ് എൻ കോളേജ് ഇപ്പോൾ അങ്ങനെ തുടങ്ങിയ മാതൃകയുണ്ടല്ലോ. സമുദായ സംഘടനകളിൽ ഞാൻ മലപ്പുറത്ത് ആദ്യം കേൾക്കുന്ന പേര് എൻ എസ് എസിൻ്റെ പേരാണ്. കാരണം അവർ എത്രയോ കാലം മുമ്പ്, എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മലപ്പുറത്ത് മഞ്ചേരിയിൽ എൻ എസ് എസ് കോളേജ് തുടങ്ങി. അപ്പോൾ എൻ എസ് എസ് കോളേജ് എന്ന പേര് കേൾക്കുമ്പോഴാണ് ഞങ്ങളൊക്കെ എൻ എസ് എസിനെ പഠിക്കുന്നത്. അങ്ങനെയാണ് നായർ സർവീസ് സൊസൈറ്റിയെ പഠിക്കുന്നത്, മന്നത്ത് പത്മനാഭനെ പഠിക്കുന്നത്. അതുകൊണ്ട് മലപ്പുറത്തെ മനുഷ്യർക്ക് ഈ സമുദായ സംഘടനകളുടെ നവോത്ഥാന വിപ്ലവത്തെക്കുറിച്ച് പഠിക്കാൻ, ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് പോലും പഠിക്കാൻ ഒരു എസ് എൻ കോളേജ് മലപ്പുറത്ത് തുടങ്ങാമായിരുന്നില്ലേ? അദ്ദേഹം എന്നെങ്കിലും അപേക്ഷിച്ചിട്ടുണ്ടോ? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ കാലാവധി മുപ്പത് കൊല്ലം പൂർത്തിയാക്കുമ്പോൾ മലപ്പുറത്തിൻ്റെ കുറ്റം പോലെ അത് ആക്ഷേപിക്കുന്നത് സ്വന്തം മലർന്നു കിടന്ന് തുപ്പുന്നതിന് തുല്യമല്ലേ? അദ്ദേഹത്തിൻ്റെ തന്നെ വീഴ്ചയല്ലേ അത് എടുക്കുമ്പോൾ? ഇന്ത്യയിലാണെങ്കിൽ അത് എല്ലാ ജാതിയിലും പെട്ട ഹിന്ദുക്കളെ കൂട്ടുമ്പോൾ ഹിന്ദു ഭൂരിപക്ഷമാണ്, ബാക്കിയുള്ളവരൊക്കെ ന്യൂനപക്ഷമാണ്. എന്നാൽ കേരളത്തിൽ മലപ്പുറത്തിൽ മലപ്പുറത്തിൻ്റെ ചിത്രം വ്യത്യസ്തമല്ലേ? മലപ്പുറത്ത് ഭൂരിപക്ഷ സമുദായം മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ബാക്കിയുള്ളവരൊക്കെ അവിടെ ന്യൂനപക്ഷമാണ്. അപ്പോൾ ഓരോ ദേശത്തും ആരാണ് ന്യൂനപക്ഷം എന്ന ചോദ്യം വളരെ പ്രധാനമാണ്. ഇനി ന്യൂനപക്ഷം ഉള്ളിടത്ത് എന്താ മുസ്ലിം സമുദായം, മുസ്ലിം ഇപ്പോൾ എൻ എസ് എസിന് വന്നിട്ട് മലപ്പുറത്ത് കോളേജ് തുടങ്ങാമെങ്കിൽ ഭൂരിപക്ഷവും ന്യൂനപക്ഷവും നോക്കിയിട്ട് വേണോ സാമൂഹ്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സാംസ്കാരിക സ്ഥാപനങ്ങൾ, വലിയ സ്ഥാപനങ്ങളൊക്കെ തുടങ്ങാൻ? വേണ്ടല്ലോ. ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്ക് ഏതെങ്കിലും ജില്ലയിൽ ഭൂരിപക്ഷം ഉണ്ടായിട്ടാണോ ഇക്കണ്ട കോൺവെൻറ്റുകളൊക്കെ അവർ ഇക്കണ്ട കോളേജുകളൊക്കെ തുടങ്ങിയത്? മലബാർ ക്രിസ്ത്യൻ കോളേജ് തുടങ്ങുന്ന കാലത്തും അന്നും ഇന്നും കോഴിക്കോട്ട് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക്, I mean Christian കമ്മ്യൂണിറ്റിക്ക് ഭൂരിപക്ഷം ഉണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടല്ല. അപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ചെയ്യേണ്ടത് ചെയ്തിട്ടില്ല. ഇനി തിരിച്ചൊരു ചോദ്യം പ്രസക്തമാണ് കേട്ടോ. മുസ്ലിം ലീഗ് എന്താണ് ഈ പതിനെട്ട് കോളേജുകളും മലപ്പുറത്ത് തന്നെ ആരംഭിക്കേണ്ട കാര്യം എന്താ? മുസ്ലിം ലീഗിന് എന്താ തിരുവനന്തപുരത്ത് പോയി ഒരു കോളേജ് തുടങ്ങിയാൽ? മുസ്ലിം ലീഗിന് എന്താ കൊല്ലത്ത് കോളേജ് തുടങ്ങിയാൽ? മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ മുസ്ലിം സമുദായ സംഘടനകൾക്ക് രാജ്യത്ത് എവിടെയും കോളേജ് തുടങ്ങാമല്ലോ. ആ ചോദ്യം വളരെ പ്രധാനമാണ്. അതുകൊണ്ട് സമുദായ സംഘടനകൾ ഈ ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ചെയ്തിട്ടുണ്ടോ എന്ന ചോദ്യം വെള്ളാപ്പള്ളി നടേശൻ നേരെയും വരും എന്നതാണ് രണ്ടാമത്തൊരു കാര്യം. ഒരു കാര്യം കൂടി ചേർത്ത് പറഞ്ഞാലേ പൂർത്തിയാവുള്ളൂ. ഉണ്ണി ബാലകൃഷ്ണനെ പോലുള്ളവർ പറയുന്നത് ഇത് എഴുത്തച്ഛൻ്റെ നാടാണ്, മാത്രമല്ല വലിയ സാംസ്കാരിക നായകന്മാരുടെയൊക്കെ നാടാണ്. അതിൻ്റെ അർത്ഥം എന്താ? അതിൻ്റെ അർത്ഥം മലപ്പുറം അല്ലെങ്കിൽ മുസ്ലിം ഭൂരിപക്ഷ ജില്ല, മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങൾ ഈ സാംസ്കാരിക നായകന്മാരെയൊക്കെ വേണ്ട വിധം ആദരിച്ചിട്ടുണ്ടോ? തുഞ്ചത്തെഴുത്തച്ഛൻ്റെ നാടാണ്, ജന്മസ്ഥലമാണ് തുഞ്ചൻപറമ്പ് എന്നൊക്കെ നമ്മൾ ആദരിക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം, തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ഒരു പ്രതിമ സ്ഥാപിക്കാൻ പലതവണ ശ്രമിച്ചിട്ടും നടക്കാതെ പോയൊരു നാടാണ് മലപ്പുറവും തിരൂരും ഒക്കെ. അതും ഈ ജില്ലയുടെ പ്രത്യേകതയാണ്. ഗുണവും ദോഷവും ഒക്കെ ചേർന്നതാണ്. മലപ്പുറത്തിൻ്റെ ഇപ്പോൾ സന്ദീപാനന്ദഗിരി പറയുന്ന മലപ്പുറത്ത് എന്തോ ഒരു സമാധാന പ്രേമികളാണ്. എന്നാൽ മറ്റൊരു ജില്ലയിലും ഇല്ലാത്ത സമാധാന പ്രശ്നങ്ങൾ, ലോ ആൻഡ് ഓർഡർ ഇഷ്യൂസ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇവിടെയാണ് രാമസിംഹൻ കേസുണ്ടായത്. ഒരാൾ ഇസ്ലാം മതം വിട്ട് സ്വന്തം ഇഷ്ടപ്രകാരം ഹിന്ദു മതത്തിൽ പോയി ചേർന്നതിന് കൂട്ടത്തോടെ ആ കുടുംബത്തെ കൂട്ടക്കൊല ചെയ്തത് ഇവിടെയാണ്. അത്തരം സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു നല്ല പേര് ഞങ്ങൾ എപ്പോഴും ഓർക്കുന്ന പേരാണ് മമ്പുറം തങ്ങളുടെ പേര്. മമ്പുറം തങ്ങളുടെ മമ്പുറം തങ്ങൾ ഒരേ ദിവസം സ്ഥാപിച്ച പള്ളിയും അമ്പലവും ഉള്ള സ്ഥലമാണ് കൊടിഞ്ഞി. അവിടെയാണ് ഒരാൾ മതം മാറിയത്. ഒരാൾ ഹിന്ദു മതം വിട്ട് ഇസ്ലാം മതത്തിലേക്ക് പോയപ്പോൾ കൊല്ലപ്പെട്ടതും അതുമായി ബന്ധപ്പെട്ട സംഘർഷം ഉണ്ടായതും ധാരാളം സംഭവങ്ങൾ എപ്പോഴും ഉണ്ടായിട്ടുണ്ട്. മലബാർ കലാപം ഉണ്ടായിട്ടുണ്ട്. മലബാർ കലാപകാലത്ത് കലാപകാരികൾ, പ്രത്യേകിച്ച് വാര്യംകുന്നനും കൂട്ടരും നടത്തിയ അക്രമത്തിൽ ആയിരക്കണക്കിന് ഹിന്ദുക്കൾക്ക് വലിയ മർദ്ദനം, വലിയ കൊടിയ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു എന്ന ചരിത്രമാണ്. അതാരും നിഷേധിച്ചിട്ട് കാര്യമില്ല. വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവനയുടെ രാഷ്ട്രീയമായ മാനം യാഥാർത്ഥ്യബോധത്തോടു കൂടി കാണാൻ ഈ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന ഉപകരിക്കട്ടെ. മലപ്പുറത്തിനെ മലപ്പുറത്തിനെ ഇങ്ങനെ ഇന്ത്യയിൽ നിന്ന് മോചിപ്പിച്ച് ഒരു പ്രത്യേക നാടായി, അതിന് പ്രത്യേക വിശുദ്ധിയോ അതിന് പ്രത്യേക ദൗഷ്യമോ കാണുന്ന രണ്ടും ഒരുപോലെ അപകടമല്ലേ? മലപ്പുറം അപകടകാരിയാണ് എന്ന് പറയുന്ന പോലെ തന്നെ അപകടമാണ് മലപ്പുറം എന്തോ വിശുദ്ധ നാടാണ് എന്ന് പറയുന്നതും. ആ തരത്തിലുള്ള യാഥാർത്ഥ്യബോധമില്ലാത്ത സമീപനങ്ങൾ എപ്പോഴും ഒരു നാടിനും ആ നാടിനും ഗുണമല്ല ചെയ്യ നാട്ടുകാർക്കും ഗുണമല്ല ചെയ്യുക എന്ന ബോധ്യത്തിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ്റെ പ്രസ്താവന നമ്മെ നയിക്കട്ടെ. നന്ദി, നമസ്കാരം.